സാറിൻ്റെ അടുത്ത് ഇപ്പം നമ്മൾ അടിക്കുന്നതിന് മുമ്പേ തന്നെ ചോദിക്കുകയാണ്, സാറിന് ദേഷ്യം കൂടത്തേ ഉള്ളൂ അപ്പം അടിക്കാൻ. അപ്പം ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ നേരെ ഒന്ന് നിന്ന് അടി, സാധാരണ അങ്ങനെ അടിക്കുന്ന 5 അടി അടിച്ച്.
ഇതിപ്പോൾ കൊടുത്തത് 5 അടിയായിരുന്നു അന്ന്. അതേപോലെ 10, 15 അങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലാണ്.
15 അടിയൊക്കെ ഒരു കുട്ടിക്ക് കൊടുക്കും.
15 അടിയൊക്കെ ഒരു കുട്ടി കൊടുക്കുന്നു.
ആ സാറിപ്പം എന്തെങ്കിലും സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ സാർ അടിക്കാനേ പറയും, എനിക്ക് ദേഷ്യം തീരുന്നവരെ ഞാൻ അടിക്കുമെന്ന് പറയും.
ഡെസ്കിൽ കൈ പിടിച്ചുകൊണ്ട് നിർത്തിയതിന് ശേഷം ബട്ടക്സിൽ അടിക്കുകയാണ്. ഈ അടിക്കുന്ന സമയത്ത് നല്ല ലെങ്തുള്ള ചൂരലാണ്. ആര് പറഞ്ഞാലാണ് കേൾക്കുന്നത്, ആരുമായിട്ടാണ് അത്ര ബന്ധമുള്ള, അവരെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ ചെല്ലുക, ചെന്ന് സംസാരിച്ച് ഒത്തുതീർപ്പാക്കുക. അതാണ് അവരുടെ ഒരു രീതി.
നമസ്കാരം. ഒരു അധ്യാപകനിൽ നിന്ന് വിദ്യാർത്ഥിക്ക് ഏൽക്കേണ്ടി വന്ന ക്രൂരതയാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അധ്യാപനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ചെറിയ ശിക്ഷണങ്ങൾ കൊടുക്കുന്നതിൽ തെറ്റില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നാൽ ഇത് ക്രൂരമായ മർദ്ദനം ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി ഏൽക്കേണ്ടി വന്നു. വലിയ മുറിവുണ്ടാകുകയും ഇപ്പോൾ ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയും കേസെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അച്ഛൻ നമ്മളോടൊപ്പമുണ്ട്. ഒരു ചെറിയ ശിക്ഷണമൊക്കെ അധ്യാപകർ ചെയ്യുന്നതിൽ വലിയ കുറ്റമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കുറ്റമില്ല. അതെ അതെ.
പക്ഷെ ഇതൊരു വലിയ ക്രൂരമായ ഒരു ശിക്ഷണമായി പോയി, വലിയൊരു മുറിവായി മാറി. ഇപ്പോൾ പോലീസ് കേസായി. എന്തായിരുന്നു സാർ?
ഇത് കഴിഞ്ഞ 26-ാം തീയതി, കഴിഞ്ഞ മാസം 26-ാം തീയതി മുതൽ ജനുവരി 1-ാം തീയതി വരെ NSSന്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലാണ് പഠിക്കുന്നത്, +1 സയൻസ്. അപ്പം ക്യാമ്പ് ഉണ്ടായിരുന്നത് LP സ്കൂളിലായിരുന്നു. അപ്പോൾ ക്യാമ്പിനുള്ള പോയ ദിവസം ഒരു ഒരാഴ്ച കാലം ട്യൂഷൻ സെന്ററിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ അത്രത്തോളം ട്യൂട്ടോറിയൽ അധ്യാപകനാണ് തൗഫീഖ്, അവിടുത്തെ പ്രിൻസിപ്പാളാണ്, വിങ്സ് അക്കാഡമിയാണ് മേവറം, അവിടുത്തെ അധ്യാപകനാണ്.
ഇത് ട്യൂട്ടോറിയൽ അധ്യാപകനാണ് താങ്കൾ.
അപ്പോൾ ഇത്രയും ദിവസം പോകാതിരുന്നപ്പോഴത്തേക്ക് അത്രയും ദിവസത്തെ റിവിഷനൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. ആ പെൻഡിങ് ഉണ്ടായിരുന്ന റിവിഷൻ അത് കഴിഞ്ഞ് 2 ദിവസം സ്കൂളിൽ പോകാതെ അവിടെ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ട്യൂഷൻ സെന്ററിലിരുന്നു. അപ്പോൾ ഈ മെനഞ്ഞാന്ന് ദിവസം പേരൻസ് മീറ്റിംഗ് ആയതുകൊണ്ട് സ്കൂളിൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അന്ന് അങ്ങനെ സ്കൂളിൽ പോയി. വൈകിട്ട് 6 മണിക്കലത്തെ ട്യൂഷന് പോയി. 7 മണിയാകുമ്പോഴാണ് അവിടെ നിന്ന് വിളിക്കുന്നത്, സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് പറയുന്നത് പിന്നെ അടിച്ച സമയത്ത് ചെറിയൊരു മുറിവുണ്ടായി കയ്യിൽ, അതുകൊണ്ട് വീട്ടിലോട്ട് വരികയാണ്, വീട്ടിലോട്ട് കൊണ്ടാക്കാനായിട്ട് വരിക എന്ന്. അപ്പോൾ ആ സമയത്ത് ഞാൻ വീട്ടിലില്ല, പുറത്താണ്. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് ആ ഫോട്ടോ എടുത്ത് അയച്ചു തന്നത് എനിക്ക് മുറിവുണ്ടായെന്ന്. അപ്പോൾ അത് കണ്ടപ്പോഴേ നമുക്ക് നെട്ടിപ്പോയി. സാറിന് അടിക്കുന്നത് തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഇത് ഇച്ചിരി ക്രൂരമായിട്ടുള്ള, അത് കുഴപ്പമില്ല, അത് കുട്ടികൾക്ക് കൊടുക്കാം, കുഴപ്പമില്ല.
നമ്മൾ ചെറിയ അടികളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ
ഇത് വളരെ ക്രൂരമായിട്ടുള്ള മർദ്ദനമായി. അപ്പോൾ അത് കണ്ട സ്ഥിതിക്ക് പിന്നെ ഞാൻ മറ്റുള്ള ആൾക്കാരായിട്ട് ബന്ധപ്പെടുകയും നേരെ ഹോസ്പിറ്റലിൽ പോവുകയും കേസായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയും ചെയ്തു. അപ്പം ഇന്നലെ FIR ഇട്ടു, കേസ് രജിസ്റ്റർ ചെയ്തു, പിന്നെ ജുവനൈൽ ആക്ടിലായിട്ടുണ്ട്.
ജുനൈൽ ആക്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അത് പോലീസും അഡ്വക്കേറ്റിനെ കണ്ട സ്ഥിതിക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ ജാമ്യം കിട്ടാത്ത വകുപ്പ് തന്നെയാണ് അവർ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഈ അടിക്കുകയായിരുന്നു പുറകിൽ കയ്യിലടിച്ച് പൊട്ടിക്കുക.
ഇല്ല, ഇത് അവിടെ ക്രൂരമായിട്ടുള്ള ശിക്ഷാ നടപടിയാണ്. ഇപ്പൊ അവർക്ക് ഡെസ്കിൽ കൈ പിടിച്ചുകൊണ്ട് നിർത്തിയതിന് ശേഷം ബട്ടക്സിൽ അടിക്കുകയാണ്. ഈ അടിക്കുന്ന സമയത്ത് നല്ല ലെങ്തുള്ള ചൂരലാണ്. അപ്പൊ ആ അടി ബട്ടക്സിൽ കൊണ്ടതിന് ശേഷം അധികം കിടക്കുന്ന ചൂരലാണ് വന്ന് കൈയുടെ ഈ ഭാഗത്ത് കൊള്ളുന്നത്. ഇതിപ്പോ കൊടുത്തത് 5 അടിയായിരുന്നു അന്ന്. അതേപോലെ 10, 15 അങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലാണ്.
15 അടിയൊക്കെ ഒരു കുട്ടിക്ക് കൊടുക്കും.
15 അടിയൊക്കെ ഒരു കുട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ അടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പ്രിൻസിപ്പാൾ അവിടെ വരുന്നത്. അദ്ദേഹം ഗവൺമെന്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അത് സ്കൂളിലെ അധ്യാപകനാണ്.
ഗവൺമെന്റ് സ്കൂൾ അധ്യാപകനാണ്. പത്തനംതിട്ട UP സ്കൂളിൽ അധ്യാപകനാണ്.
അല്ല, ഇങ്ങനെ അങ്ങനെ ഒരു അധ്യാപകനാണെങ്കിൽ ഇങ്ങനെ ഒരു പഠന സ്ഥാപനം നടത്താൻ പാടില്ല.
നടത്താൻ പാടില്ല. പക്ഷെ അത് മറ്റാരെ പേരിലാണ് ലൈസൻസ്. പക്ഷെ ഇയാളാണ് അതിന്റെ ഓണർ. അപ്പം വൈകിട്ട് സ്കൂളിൽ പോയതിനു ശേഷം വന്നതിന് ശേഷമാണ് ഈ അയാൾക്ക് 3 സ്ഥാപനമുണ്ട്. വള്ളമുക്കിലുണ്ട്, മേവറത്തുണ്ട്, പിന്നെ കല്ലുകുഴി ഉമ്മനല്ലൂരിൽ നിന്ന് ലെഫ്റ്റ് പോകുന്നത്. അപ്പൊ ഈ 3 സ്ഥാപനങ്ങളിലും ഇയാൾ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം കാറിൽ കറങ്ങുക, പിള്ളേരെ ഉപദ്രവിക്കുക. അതിപ്പോ അയാളുടെ ഒരു ക്രൂര വിനോദമായിട്ട് മാറിയേക്കുക.
ഇതാണ് ഹോബി.
അപ്പം പല കുട്ടികളും അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഒരുപാട് പേര് മാറിയേക്കുന്ന ഈ ഒരു കാരണം കൊണ്ട് തന്നെ പല കുട്ടികളും മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. ഇയാളുടെ ഈ ഒരു ക്രൂരമായ പീഡനം കാരണം പല കുട്ടികളും
ഇത്ര ഒരു സമ്മർദ്ദത്തിലാണ് കുട്ടികൾ.
അത്ര കുട്ടികളുടെ സമ്മർദ്ദത്തിലാണ് അത്രയും.
ഇതിപ്പോ അന്വേഷിച്ചിടത്തോളം മറ്റേതെങ്കിലും രക്ഷിതാക്കളോ കുട്ടികളോ ഒക്കെ പരാതി പറഞ്ഞതായിട്ട് വല്ല അറിവുണ്ടോ?
അന്ന് മോന് ഇത് സംഭവിച്ച ദിവസം തന്നെ മറ്റൊരു കുട്ടിക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അടികൊണ്ടു. അത് അവിടെ ഈ പറഞ്ഞ MD എന്ന് പറഞ്ഞ ശ്രീരാജിന്റെ ഒരു റിലേറ്റീവ് ആയിരുന്നു. ആ റിലേറ്റീവ് ആയതുകൊണ്ട് മാത്രം അവരത് കേസ് ഒതുക്കി തീർത്തു. ഇവിടെയും വന്ന് അതേപോലെ ഇവര് പല കുട്ടികൾക്കും ഇതേപോലെ അനുഭവങ്ങളുണ്ട്. പക്ഷെ അവർ വീട്ടില് പേരൻസുമായിട്ട് പറഞ്ഞാൽ ആര് പറഞ്ഞാലാണ് കേൾക്കുന്നത്, ആരുമായിട്ടാണ് അത്ര ബന്ധമുള്ള, അവരെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ ചെല്ലുക, ചെന്ന് സംസാരിച്ച് ഒത്തുതീർപ്പാക്കുക, അതാണ് അവരുടെ ഒരു രീതി. ഇവിടെ അങ്ങനെ തന്നെ വന്നു. ഞാനുമായിട്ട് ബന്ധമുള്ള പല ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് വന്നു. പക്ഷെ ഞാനതിന് മുതിർന്നില്ല. ഞാൻ കേസായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനമായതുകൊണ്ട് മാത്രം ഇപ്പോൾ ഇത് 10 പേര് അറിഞ്ഞു ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നുള്ളത്.
ഇത് കേസ് കൊടുത്ത് മുന്നോട്ട് നിയമപരമായിട്ട് തന്നെ പോകാനുള്ള തീരുമാനിച്ചതിന് മറ്റ് ഇത് അധ്യാപകർ ചെയ്യരുത്, അല്ലെങ്കിൽ ഇനിയൊരു അനുഭവം മറ്റു കുട്ടികളുണ്ടാവും.
നിയമപരമായിട്ട് മുന്നോട്ട് തന്നെ പോകാം. അല്ല, മറ്റു കുട്ടികൾക്ക് ഇനി ഒരു അനുഭവം ഉണ്ടാവരുതെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ഇത് പലരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. പല കുട്ടികളും ഈ മോൻ തന്നെ ഇവിടെ വന്ന് പലരെയും കാര്യം പറയാറുണ്ട്, പലർക്കും കിട്ടിയിട്ടുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് വളരെ ക്രൂരമായതുകൊണ്ട് ഇനി മറ്റൊരു കുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത്. അതും ഈ കുട്ടികളെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ട് അയാൾ അത് എന്തോ ഒരു ആനന്ദം കണ്ടെത്തുകയാണ് അതിനകത്ത്.
ഇയാളെ പഠിപ്പിക്കാനുണ്ടോ? ഇല്ല, കുട്ടികളെ പഠിപ്പിക്കുന്നില്ല, ഒരു വിഷയം പഠിപ്പിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല. നേരത്തെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ അതിന് സമയമല്ലേ. ഇപ്പൊ അയാൾ UP സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളിൽ വർക്ക് ചെയ്യല്ലേ.
അല്ല, പിന്നെ എങ്ങനെയാണ് കുട്ടികളെ മർദ്ദിക്കുന്നത്? എന്ത് പറഞ്ഞാണ് മർദ്ദിക്കുന്നത്?
ഇപ്പൊ ഇവിടെ റിവിഷൻ കംപ്ലീറ്റ് ചെയ്തില്ലെന്നുള്ളത് ക്ലാസ്സിൽ മറ്റുള്ള അധ്യാപകർ പറയുന്നത്.
കാര്യങ്ങൾ ചോദിക്കും.
അപ്പൊ അവർ ആരും മർദ്ദിക്കേണ്ട കാര്യമില്ല. അതിനു വേണ്ടിയിട്ട് മാത്രം ഇയാളെ ഏറ്റെടുത്തേക്കുക, മർദ്ദിക്കാൻ വേണ്ടി മാത്രം ഇയാളെ ഏറ്റെടുത്തേക്കുക.
അങ്ങനെ മർദ്ദിക്കുന്നത് മർദ്ദിക്കാൻ വേണ്ടി മാത്രം ഒരു സാറ്.
അപ്പൊ മറ്റ് ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വരുമ്പോൾ പറയും ഇന്ന ഇന്ന കുട്ടികൾ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തില്ല, അപ്പൊ അത്രയും കുട്ടികളെ മാറ്റി വരുത്തുക.
അല്ല, പോലീസ് സ്റ്റേഷനിലൊക്കെ ഇന്ത്യൻ പോലീസ് പ്രത്യേകം ഉള്ളതുപോലെ ഈ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു സാറെന്നുള്ള നിലയിൽ നിൽക്കുകയാണ്.
ആ അതെ, അതേപോലെ തന്നെ അടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു സാറ്, അത് തന്നെ ഇവിടെയും,
പഴയ നിക്കർ പോലീസിന്റെ കാലത്തുള്ള പരിപാടിയാണ് കാണുന്നത്.
അതെ അത് തന്നെ ഇവിടെയും കാണിക്കുന്നത്. ഇത് 3 സ്ഥാപനങ്ങളിലും പോകും.
അപ്പൊ അത് ഏതൊരു രക്ഷിതാവിന് കണ്ടാലും സഹിക്കാൻ പറ്റാത്ത മുറിവാണ്. ആ ഫോട്ടോ കാണുമ്പോൾ നമ്മൾ കണ്ടപ്പോൾ മനസ്സിലായി.
മുറിവാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിയമമായിട്ട് പോകുന്നത്.
നിയമപരമായിട്ട് പോകാൻ തീരുമാനിച്ചു. അതിനകത്ത് ഇപ്പോൾ ഒരുപാട് പേര് നമ്മളടുത്ത് പറയുകയും ചെയ്തു, അങ്ങനെ തന്നെ പോകണം, നിങ്ങൾ അങ്ങനെ ഇറങ്ങിയത് കൊണ്ടാണ്, പല ആൾക്കാരും ഇറങ്ങാത്തത് കൊണ്ടാണ് ഇത്രയും. ഇപ്പൊ മോന് തന്നെ സംഭവിച്ചത്, ഇതിന് മുന്നേ ആരെങ്കിലും ഇതേപോലെ ഇറങ്ങിയായിരുന്നെങ്കിൽ ഇതിപ്പോ സംഭവിക്കില്ലായിരുന്നു. ഇതിപ്പോ നമ്മളിങ്ങനെ ഇറങ്ങിയോണ്ട് ഇനിയിപ്പോ അത് നിർത്തോടെ തീരും. ഇങ്ങനെ ഈ ഒരു തല്ല് തീരും. ഒരു ചെറിയ ശിക്ഷണം അത് എന്തായാലും തുടർന്ന് കൊണ്ടുപോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, നമ്മളൊന്നും പറയില്ല. പക്ഷെ ഇങ്ങനെ ക്രൂരമായിട്ടുള്ള മർദ്ദനം എന്തായാലും ഇതോടുകൂടി അവസാനിക്കുമെന്നാണ് തോന്നുന്നത്.
ഈ എന്ത് കാരണത്തിലാണ് നിന്നെ ഇങ്ങനെ അടിച്ചത്?
റിവിഷൻ കംപ്ലീറ്റ് ചെയ്തിരുന്നു.
ആ, അത് ഇയാൾ പഠിപ്പിക്കാനുള്ള ആളാണോ അതോ പ്രിൻസിപ്പാൾ മാത്രം?
അല്ലല്ല, പഠിപ്പിക്കാൻ പറ്റത്തില്ല. അവിടെ ജസ്റ്റ് ഒന്ന് കോർഡിനേറ്റ് ചെയ്യണം. അപ്പം ഈ പഠിച്ചില്ലാത്ത പിള്ളേരെന്ന് പറഞ്ഞാൽ അടിക്കാനൊക്കെ വരും, അങ്ങനെയൊക്കെ വരും. പിന്നെ പേപ്പർ തരാനും അങ്ങനത്തെ കാര്യത്തിനൊക്കെ വരാറുള്ളൂ, അല്ല പഠിപ്പിക്കുന്നൊന്നുമില്ല.
അന്നത്തെ ദിവസം റിവിഷൻ കംപ്ലീറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്ത് ചെയ്തു? കുട്ടികളെ എല്ലാം നിരത്തി നിർത്തി അടിച്ചു.
അന്ന് സ്കൂളിൽ പോകണ്ട, ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. പക്ഷേ മീറ്റിംഗ് ഉണ്ടായിരുന്നു, സ്കൂളിൽ പോകണമായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ കുറേ കുട്ടികളിരുന്നു. അപ്പോൾ അവർ കംപ്ലീറ്റ് ചെയ്തായിരുന്നു. അപ്പം എനിക്ക് നാലെണ്ണം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം കൂടെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ സാറ് സാധാരണ വരാനോട് ഒന്നും ചോദിക്കത്തില്ല. സാറിൻ്റെ അടുത്ത് ഇപ്പം നമ്മൾ അടിക്കുന്നതിന് മുമ്പേ ചോദിക്കുകയാണ്, സാറിന് ദേഷ്യം കൂടത്തേ ഉള്ളൂ അപ്പം അടിക്കുമ്പോൾ. അപ്പോൾ ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ നേരെ ചെന്ന് നിന്ന് അടി, സാധാരണ അങ്ങനെ അടിക്കുന്ന അഞ്ചടി അടിച്ച്. അപ്പം അഞ്ചടി അടിച്ചപ്പോഴത്തേക്കും കയ്യിൽ ഒരുമിച്ച് നമുക്ക് പറയാനൊന്നും ഗ്യാപ്പ് എടുത്ത് നല്ല വലിച്ചടി അടിക്കുന്നു.
ഒരുമിച്ച്
അപ്പം അഞ്ചെണ്ണം കിട്ടിയപ്പോഴത്തേക്കും ബാക്കിൽ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കൈ ജസ്റ്റ് ഇങ്ങനെ ആക്കിയപ്പോഴത്തേക്കും അവിടെ ഇരുന്ന ഒരു കൊച്ചിങ്ങനെ എൻ്റെ അടുത്ത് വന്ന് ബ്ലഡ് വരുന്നു. അങ്ങനെ പെട്ടെന്ന് കണ്ടു. അപ്പൊ സാറ് കണ്ടെന്ന് അത് സാറ് കണ്ടിട്ട് അങ്ങ് പോയി നേരെ.
ഒന്നും പറഞ്ഞില്ല. ഈ കൈ മുറിവ് കണ്ടോ?
സാറ്
അധ്യാപകൻ കണ്ടോ?
ആ കണ്ടു.
ഒരു മോൻ്റെ അടുത്ത് ചോദിച്ചോ?
ഇല്ല ഇല്ല, സാറ് എന്നിട്ട് അടുത്ത പള്ളിമുക്കിലെ ബ്രാഞ്ചിലോട്ട് പോയി.
അതിനെക്കുറിച്ചൊന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല.
ഇല്ല ഇല്ല. പിന്നെ വേറൊരു അധ്യാപകനാണ് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്.
അങ്ങനെ പിന്നീടാണ് വീട്ടിൽ പറയുന്നത്.
ആ പിന്നെ അവിടെ കൊണ്ടുപോയതിനു ശേഷം അവിടുത്തെ MD സാറാണ് വിളിക്കുന്നത്.
ഇത് ഇങ്ങനെ ഈ മറ്റു കുട്ടികളെയും ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന അധ്യാപകനാണോ?
മിക്ക കുട്ടികളും ഇങ്ങനെ തന്നെ.
ഓ, മുമ്പ് ഏതെങ്കിലും പരാതിയോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ വലിയതായിട്ട് പരാതിയൊന്നും കൊടുത്തില്ലെന്ന് ആരും.
പരാതി വേറെ കുട്ടികളോ അധ്യാപകരോ പറഞ്ഞു?
അങ്ങനെ ആരും കൊടുക്കാറില്ല. പക്ഷെ നല്ലവരും അടിക്കാറുണ്ട്.
ഇത് പെൺകുട്ടികളും ഉണ്ടാവുമല്ലോ അപ്പം, അതോ പെൺകുട്ടികൾക്കും അടി കൊടുക്കുമോ?
ആ പെൺകുട്ടികളും ഉണ്ട്. പെൺകുട്ടികൾക്ക് അടിക്കൊടുക്കാറുണ്ട്. പക്ഷെ ഈ ഒരാഴ്ചയായിട്ട് നല്ല ദേഷ്യത്തിൽ അവർക്ക് നല്ല രീതിയിൽ അടി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ എന്റെ ദേഷ്യം തീരുന്നവരെ മർദ്ദിക്കുമെന്ന് പറഞ്ഞത് എന്താണ്? ഇത് മനസ്സിലായി.
ആ സാറിപ്പം എന്തെങ്കിലും സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ സാർ അടിക്കാണെങ്കിൽ പറയും, എനിക്ക് ദേഷ്യം തീരുന്നവരെ ഞാൻ അടിക്കുമെന്ന് പറയും. അപ്പം നല്ല മർദ്ദിക്കാറുണ്ട് ഞങ്ങൾ. അവർ ദേഷ്യത്തിൽ നിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ തീർക്കാറുണ്ട്.
ആ ദേഷ്യം നിങ്ങളോട് തീരും.
ആ.
ട്യൂട്ടോറിയൽ അധ്യാപകനോട് പറയാനുള്ളത്, അധ്യാപകർ എപ്പോഴും മാതൃകയാകേണ്ടവരാണ്. കുട്ടികളെ ശിക്ഷിക്കരുത് എന്ന് രക്ഷിതാക്കൾക്കും അഭിപ്രായമില്ല. പക്ഷെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കുകയും അതൊരു വിനോദമാക്കി മാറ്റുകയും ചെയ്യുന്നതിനോടാണ് എതിർപ്പ്. ചെറിയ കുട്ടികളാണ്, അവരെ മാനസികമായി കൂടി സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലാവരുത് അധ്യാപനം എന്നുകൂടിയാണ് പറയാനുള്ളത്.